എന്ത് ഇത് കാലത്തഞ്ച് മാങ്ങ ചെത്താൻ നിൽക്കണേ?
മാങ്ങ അത് താഴത്തോളാം നോക്കട്ടെ.
ഇത് മാങ്ങ കിട്ടിയതാണ്. സോ ഇത് വീണ് പുഴുണ്ടോ?
ഏ
നല്ല പഴുത്ത മാങ്ങ രാവിലെ തന്നെ കിട്ടും.
ആരാച്ച തന്ന്?
ഏ
ആരാ തന്ന്?
വീണ് കിട്ടിയത്.
തന്നതാ, വീണ് കിട്ടിയത് കാലത്ത് നടക്കാൻ പോയപ്പോൾ. നിനക്ക് വേണം?
എനിക്കെന്നെ മണം തന്നെ ഇഷ്ടമല്ല.
മാങ്ങ പഴുത്ത ആരെങ്കിലും മണം ഇഷ്ടമില്ലാണ്ട് മൂക്ക് പിടിക്കുകയാണ്, ശിഖക്കുട്ടനെ പോലെ.
എന്നെ പോലെ ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ മാങ്ങയൊക്കെ തിന്നു കഴിഞ്ഞു.
മാങ്ങ തിന്നു കഴിഞ്ഞു.
ഞാൻ കഴിഞ്ഞിട്ടില്ല.
ഇന്നൊരു തക്കാളി കറിയാണ് കേട്ടാ, അടിപൊളി തക്കാളി കറിയാണ്.
ആ,
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ശരി, കൊണ്ടു പറയണ അവർ പറയണേ.
നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തക്കാളി ഒന്ന് മുറിച്ചെടുക്കട്ടെ, കഴുകിയതാണ്.
എന്നെപ്പോലെ മാങ്ങ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ആരെങ്കിലും സപ്പോർട്ട്
നിന്നെ പോലെ ആരും ഉണ്ടാവും തോന്നുന്ന.
അതെ,
എനിക്ക് ആരെങ്കിലും സപ്പോർട്ട് ഉണ്ടോയെന്നറിയാലോ മാങ്ങ ഇഷ്ടമല്ലാണ്ട്. എനിക്ക് മാങ്ങ ചക്ക ഒന്നും പഴുത്ത ഇഷ്ടമല്ല. പഴം പിന്നെ പറയേ വേണ്ട. എന്താ തക്കാളി നല്ല റെഡ് കളറ്, ആപ്പിൾ തക്കാളിയാണ്.
രണ്ടു മറ്റേതുമില്ലേ?
രണ്ട് തക്കാളി ഉണ്ട്.
അതൊക്കെ നുറുക്കിയെടുക്കട്ടെ.
അത് മുറിച്ചെടുക്കട്ടെ. തേങ്ങ ചിരകി എടുക്കട്ടെ.
അമ്മ എന്താ ഓടുന്നു?
ഏ
അമ്മ ഓടുന്നു.
അമ്മ കാലത്തടിച്ച് തിക്കും തിരക്കല്ലേ, ചോറ് വെച്ച് കൊണ്ടുപോകണ്ട എനിക്ക്.
ചീഞ്ചട്ടി ഒന്ന് ചൂടാവട്ടെ.
അവിടെ മീൻ വന്നിട്ടുണ്ട്.
മീൻകാരൻ വന്നിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ചൂടാവട്ടെ.
ചൂടാവട്ടെ. ചെറിയ കഷ്ണം കായം,
കായ പൊള്ളി.
ഈ 1 ടീസ്പൂൺ കടലപ്പരിപ്പും 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും, ഒരു 5-10 മണി കുരുമുളകും.
ഒരു ടീസ്പൂൺ കുരുമുളക് അല്ലേ?
ഒരു 5 വറ്റൽമുളക് കേട്ടോ, എരിവിനാണ്.
ഉറക്കം വരുന്നു.
ചെറിയൊരു മുറി തേങ്ങ,
ഉം.
അതൊന്ന് ചൂടായാൽ മതി,
തേങ്ങ ഒരുപാട് വറക്കണ്ടല്ലോ.
വറക്കൊന്നും വേണ്ട, ഇത്രയും മതി.
അരച്ചെടുക്കാം അല്ലേ? ആറിയിട്ട്
ഇതൊന്ന് ആറിയിട്ടൊന്ന് അരച്ചിട്ട് വരട്ടെ. ഇതൊക്കെ നമുക്ക് തക്കാളി വേവിക്കാൻ വെക്കാം.
ഉണ്ടാവും.
ഒരു 5 തക്കാളി ഇട്ടാ,
ഉം.
ഒരു 4 പച്ചമുളക്, എരിവില്ല ഈ പച്ചമുളക്,
ഒട്ടും എരിവില്ല.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്,
അത് ആവശ്യത്തിന് വെള്ളം പറഞ്ഞിട്ട്
ആവശ്യത്തിന് വെള്ളം. ഇത് നന്നായി വേകട്ടെ. അപ്പോഴേക്ക് അരച്ചിട്ട് വരാം കേട്ടോ. തേങ്ങ
ഉം.
തക്കാളിയൊക്കെ വെന്തു കേട്ടോ.
ഉം.
ഇതിലേക്ക് ചെറിയ നെല്ലിക്കേൻ്റെ വലുപ്പത്തിൽ, അത്രയില്ല, ചെറിയൊരു അരിനെല്ല വലുപ്പത്തിൽ, അരിനെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി
ഉം.
ഞാൻ അരിച്ച് വെച്ചാണ്.
അതെ, എന്തെങ്കിലും പൊട്ടും പൊടിയും പറഞ്ഞിട്ട്.
ഒന്ന് തിളക്കട്ടെ നന്നായിട്ട്.
ഉം.
ഇതിലേക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ചാറിനനുസരിച്ച് വെള്ളം ഒഴിക്കുക.
ചാറിനനുസരിച്ച് വെള്ളം ഒഴിക്കുക.
ഇത് കുറുകുവോ?
ചെറിയ കഷ്ണം ശർക്കര കേട്ടോ,
ഉം. ഒന്ന് ബാലൻസ് ചെയ്യാൻ.
ബാലൻസ് ചെയ്യുക.
എരിവും ഉപ്പും പുളിയും അത്.
നന്നായി ഒന്ന് തിളക്കട്ടെ. കറി തിളച്ചു,
ആ.
താളിച്ചെടുക്കട്ടെ.
ചട്ടി ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ. കുറച്ച് കടുക്, നല്ല ജീരകം കേട്ടോ. നല്ലോണം കറിവേപ്പില, കറിവേപ്പില.
ആ
അടിപൊളി തക്കാളിക്കറിയാണ് കണ്ടോ. അങ്ങനെയുണ്ട്. പൊളി. ഞാൻ മുട്ടയൊന്ന് പൊരിച്ചെടുക്കട്ടെ.
എന്തൊരു മണം.
നല്ല മണമുണ്ട്.
ഇതെന്തിനാ അച്ഛാ ഉള്ളി അരിന്?
ഉള്ളിയെ പച്ചമുളക്, ആ പച്ചമുളക് ഉള്ളി, രണ്ട് മുട്ട പൊരിക്കുക, തക്കാളി മാത്രം.
അല്ല, പച്ചമുളക് അരിന്.
അപ്പോൾ ഒരു മുട്ടയും കൂടി ഒരു ഓംലേറ്റ്. നിനക്കിഷ്ടമില്ലല്ലോ. ഏ എന്താ നിനക്കിഷ്ടമില്ലല്ലോ? അപ്പോൾ എനിക്ക് അമ്മയ്ക്കും കഴിക്കാൻ വേണ്ടിട്ട്.
നോക്കൂ ഗൈസ്, എന്നെ കളിയാക്കണത്. എനിക്ക് ഓംലേറ്റ് ഇഷ്ടമല്ലാന്ന്. അതും എനിക്ക്. വെയിൽ വരുന്നു, ഉറക്കം വരുന്നു.
മുട്ട അടിപൊളിയായി വന്നു.
ഓക്കെ,
സൂപ്പർ തക്കാളി കറി ഇട്ടാ. വെക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കുക.
ശരി.
ഒരു മുട്ട വറുത്തത് ഉണ്ടെങ്കിലേ മതിന്നേ. സൂപ്പർ. ഇതാ കൊണ്ടുപോയി കഴി.
എനിക്കാ പൊണ്ണിക്കില്ലേ?
വിളമ്പ്. അങ്ങനെയുണ്ട് കേട്ടോ തക്കാളി കറി.
സൂപ്പറല്ലേ?
ഉണ്ണി എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. വേറെ വേറെ ടേസ്റ്റാണ്.
കൂട്ടി നോക്കട്ടെ.
കൂട്ടി നോക്കട്ടെ.
സാധാരണ തക്കാളി കറിയിൽ നിന്ന് വ്യത്യാസം ഉഴുന്ന് പരിപ്പും അതൊക്കെ ആയിട്ടില്ലേ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ tata, bye bye, see you.
എല്ലാവർക്കും